നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Mitra diamonds, Thazhepalam, Tirur.
വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി സംസ്ഥാനത്തെ മുഴുവൻ വികസന ബ്ലോക്കുകളിലും രാത്രിയിലും പ്രവർത്തിക്കുന്ന വെറ്റിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. 152 ബ്ലോക്കുകളിൽ 29 ഇടങ്ങളിലേക്ക് ഇതിനകം വെറ്റിനറി ആംബുലൻസുകൾ നൽകിക്കഴിഞ്ഞെന്നും മലപ്പുറം ജില്ലയിലേക്ക് രണ്ടെണ്ണം അനുവദിച്ചിട്ടുണ്ടെന്നും ഇതിനായി പുതിയ ബജറ്റിൽ 17 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. മലപ്പുറം ജില്ലാ ക്ഷീര കർഷക സംഗമം ജീവനീയം എടക്കരമുണ്ടയിലെ സെലിബ്രേഷൻസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ എല്ലാ ബ്ലോക്കുകളിലേക്കും ആംബുലൻസ് എത്തും. കർഷകർക്ക് 1962 നമ്പറിൽ കോൾ സെന്ററിൽ വിളിച്ചാൽ സേവനം ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ ബജറ്റിൽ ഇതിനായി 17 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ക്ഷീരമേഖല 90% പാലിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയിരിക്കുന്നു. പുറത്തുനിന്ന് 10% പാൽ മാത്രമാണ് ഇപ്പോൾ മിൽമയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. കൂടുതൽ പശുക്കളെ കൊണ്ടുവന്ന് പാലുൽപാദനത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നിലവിലുള്ള പശുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ക്ഷീര കർഷകർക്ക് പലിശരഹിത വായ്പാ സംവിധാനം കൊണ്ടുവരികയാണ്. ക്ഷീരമേഖലയെ ഉണർത്താൻ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. എല്ലാ ജില്ലകളിലും കിടാരി പാർക്കുകൾ സ്ഥാപിച്ചു വരികയാണ്. പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവരുന്നത് നമുക്ക് കുറയ്ക്കാനാവണം. ആരോഗ്യമുള്ള പശുക്കളെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് കിടാരി പാർക്കുകളുടെ ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ കർഷകന്റെ വിഹിതം കൂടി ഉൾപ്പെടുത്തി പശുക്കൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മിൽമ എത്രയോ ഇത് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കയറ്റുമതി ചെയ്യുവാൻ തുടങ്ങി. അതിപ്പോൾ എല്ലാ മേഖലയിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ. ഇപ്പോൾ ഏറ്റവും അവസാനം അമുൽ മാതൃകയിൽ പുതിയ, എനിക്ക് തോന്നുന്നു, ചോക്ലേറ്റ് നമ്മളിപ്പോൾ ഇറക്കി. തോന്നുകയല്ല, അതിൻ്റെ ഉദ്ഘാടനം ഞാൻ തന്നെയാണ് ചെയ്തത്. ആ ചോക്ലേറ്റ് വളരെ രുചികരമാണ്. കോടികളാണ് എനിക്ക് തോന്നുന്നു ഓരോ മാസവും അവർക്ക് ചോക്ലേറ്റിലൂടെ മാത്രം കിട്ടുന്നത്. അപ്പോൾ ആ തരത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്ര പാല് കിട്ടിയാലും അത് ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാൻ, അത് വിദേശങ്ങളിലേക്ക് വിടുവാനും ഒക്കെ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് പാലിന് ഇങ്ങനെ ഷോർട്ടേജ് ഉണ്ടാകുന്നത്.
പരിപാടിയിൽ PV Anwar MLA അധ്യക്ഷത വഹിച്ചു. മിൽമ chairman KS മണി, കേരള ഫീഡ്സ് ചെയർമാൻ K Sreekumar, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, നിലമ്പൂർ നഗരസഭ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിൽവി മനോജ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ, വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, കേരള ഫീഡ്സ്, ജില്ലയിലെ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ നിലമ്പൂർ ബ്ലോക്കിലെ എടക്കര ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി ഇന്ന് അവസാനിക്കും. VETTAMNEWS, Malappuram.